അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ ഉദ്ദേശിച്ച വീഡിയോ നമ്മുടെ പ്രദേശം, നമ്മുടെയൊക്കെ കളിച്ച് വളർന്ന ദേശം, അതായത് കുനൂമൽ പ്രദേശം എന്ന് പറയും. അത് ഏകദേശം ഇവിടുന്ന് ഒരു കിലോമീറ്റർ ദൂരമേ ഉള്ളൂ അങ്ങോട്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള വീഡിയോ ആണ് ചെയ്യുന്നത്. അവിടെ നമ്മളെ മോർണിംഗ് വാക്ക്, അതായത് രാവിലെ നടക്കുന്ന ആളുകൾക്കൊക്കെ, അതുപോലെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയും അതുപോലെ തന്നെ നന്നമ്പ്ര പഞ്ചായത്തും ഒക്കെ കൂടിയിട്ട് അവിടെ പാർക്ക് മോഡലാക്കി വെച്ചിട്ടുണ്ട് നമ്മുടെ കുനൂമൽ ഭാഗം. ഏകദേശം സമൂസക്കുളം എന്ന് പറയും. അതായത് ചുള്ളിപ്പാറ റോഡിൻ്റെ അവിടെ നിന്ന് തൊട്ടിട്ട് ചെറുമുക്ക്, തിരൂരങ്ങാടി ചെറുമുക്ക് റോഡ് വരെയാണ് അവിടെ പാർക്ക് മോഡലാക്കി വെച്ചിട്ട് കുട്ടികൾ കളിക്കാനുള്ള പാർക്കുകളുണ്ട്. അതുപോലെ ജിംനാസ്റ്റിക് അങ്ങനെയുള്ള സംഗതികളൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ കൂടുതൽ വികസനങ്ങൾ അവിടെ അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആളുകൾ കാണാനും അങ്ങനെ ഒക്കെ കൂടുതൽ ആളുകൾ അവിടെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ആ ഭാഗത്തുള്ള വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ഭാഗത്തൊന്ന് പോയി നോക്കാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ സമൂസക്കുളം. അപ്പോൾ നിങ്ങൾക്ക് ആ വീഡിയോ ഒന്ന് ഫുള്ള് ക്ലിയർ ആയിട്ട് കാണിച്ചു കൊടുത്ത സമൂസ കാണണ്ട, വിട്ടുനിർത്താതെ ഇങ്ങനെ കിട്ടും, ഇങ്ങനെ ചുറ്റോട്ട് ഇങ്ങനെ. അപ്പോൾ നമ്മളിവിടെ എത്തിയപ്പോൾ കണ്ട കാഴ്ച നല്ല ഭംഗിയുള്ളൊരു കാഴ്ചയായിരുന്നു. ഈ മതിലിന് ചുറ്റും കൊക്കുകൾ വരിക്കിയിരിക്കുന്നത് കണ്ടു. മാത്രമല്ല അവർ കുളത്തിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുളത്തിൽ തന്നെ കാണാം മീനുകളൊക്കെ ഇങ്ങനെ താഴേക്കും മേലോട്ടും പൊന്തി കളിക്കുന്നത് കാണാം. അപ്പോൾ സമൂസക്കുളം എന്ന് പറയാൻ ഇതൊരു സമൂസയുടെ ആകൃതിയിലാണ് ഈ കുളമുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിനെ സമൂസക്കുളം എന്നൊക്കെ അറിയപ്പെടുന്നത്. നമ്മൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ മുന്നേ യൂട്യൂബേഴ്സ്മാർ ഓരോ യൂട്യൂബർമാരിട്ട വീഡിയോകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നിന്നാണ് നമ്മളിപ്പോൾ ചെറുമുക്ക് ഭാഗത്തേക്ക് പോവുകയാണ്. ഇത് കരിമ്പിലേക്കുള്ള റോഡാണ്. അതുപോലെ തന്നെ അത് ചുള്ളിപ്പാറയിലേക്കുള്ള റോഡാണ് ആ ഭാഗം. ഇതിന് നേരെയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഇനി ചെറുമുക്ക് ഭാഗത്തുള്ള റോഡിലേക്ക് പോവാണ്. അതായത് ഇവിടെ രാവിലെ മോർണിംഗ് വാക്ക് നടത്തക്കാരുണ്ടായാലുണ്ട്. അപ്പോൾ ഇവിടെ രണ്ട് തെന്നല നന്നമ്പ്ര പഞ്ചായത്തും അതുപോലെ തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയും സംയുക്തമായിട്ട് റോഡ് ഒക്കെ ഒന്ന് ഉഷാറാക്കിയിട്ടുണ്ട്. അപ്പോൾ പാർക്ക് മോഡലാക്കി വെച്ചിട്ട് നമ്മൾ ആ ഭാഗത്തേക്ക് പോയി നോക്കാം.
അപ്പോൾ നമ്മളിപ്പോൾ പാടത്തിൻ്റെ സെൻട്രലിലൂടെ പോണേ. ഇവിടെ ഇവിടെ കുറച്ച് ഒരു കൈവരി അല്ലെങ്കിൽ അതൊന്നും വെച്ചിട്ടില്ല. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഭാഗത്താണ് എല്ലാം നല്ല ഉഷാറായിട്ടുള്ളത്. ഈ ഭാഗത്തും കൂടി ഇന്ന് ചെയ്യാനുണ്ട്. അതിനി തിരൂരങ്ങാടി മുനിസിപ്പാലിറ്റിയൊക്കെ ബന്ധപ്പെട്ട് അത് ഉഷാറാക്കുമെന്നാണ് കേൾക്കുന്നത്. അപ്പോൾ നമ്മൾ പോയി നോക്കാം, അവിടെ ഉള്ളവരോടൊക്കെ നമുക്ക് സംസാരിച്ച് നോക്കാം ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്നുള്ളതും ഇനി എന്തൊക്കെ വികസനങ്ങൾ അവിടെ വരുന്നതെന്നുള്ളതൊക്കെ നമുക്ക് ആ ഭാഗത്തുള്ള ആളുകളോടൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഇവിടെ നമ്മൾ കളിച്ചും അതേമാതിരി കുളിച്ചും ഫുട്ബോൾ കളി, ക്രിക്കറ്റ് കളി, പല കളികളും കളിച്ച് വളർന്നൊരു സ്ഥലമാണിത്. അപ്പോൾ നിങ്ങൾക്ക് നമ്മളെ പ്രദേശം കാണുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ സമൂസക്കുളം കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ Kakkad നിന്ന് ചെറുമുക്ക് റോഡിന് പോകുന്ന ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സുഹൃത്ത് ജാഫറിനെ കണ്ടു. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുക, ഈ ഭാഗത്ത് ഇപ്പോൾ നല്ല വികസനവും കാര്യങ്ങളും അതുപോലെ പാർക്കിംഗ് സൗകര്യങ്ങൾ, പാർക്കൊക്കെ ഉണ്ട്, കുട്ടികൾ കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ കൂടുതൽ ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ മൂപ്പരോട് നമുക്ക് ചോദിച്ചു നോക്കാം.
ഇവിടെ ഇപ്പോൾ പിന്നെ നന്നമ്പ്ര പഞ്ചായത്തിൽ വികസനം പിന്നെ ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇതൊക്കെ പിന്നെ അവരതിൽ ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇതിൽ വന്നതാണ്. പിന്നെ നല്ലോണം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ കുട്ടികളും നടത്തക്കാർ നടത്തക്കാർ പിന്നെ ആദ്യമുള്ള നടത്തക്കാരാണ്, അപ്പോൾ ഒന്നും കൂടി ഉഷാറായി.
നടത്തക്കാർ രാവിലെ ഉഷാറായിട്ടുണ്ട്.
പിന്നെ പിന്നെ ആ പിന്നെ ജിം, കുട്ടികൾക്ക് കളിക്കാനുള്ളത് ജിംന ജിമ്മ്, പിന്നെ അതിനോടനുബന്ധിച്ചുള്ള ഉപകരണങ്ങൾ ഒക്കെ അവർ തയ്യാറാക്കിയിട്ടുണ്ട്.
ജിം അങ്ങനെ. അപ്പോൾ ഇനിയും ഇവിടെ കൂടുതൽ ഇതുപോലെ വികസനങ്ങൾ ഓരോ പഞ്ചായത്തുകളും അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളോ ചെയ്യാനുള്ള ശ്രമത്തിലാണെന്ന് തോന്നുന്നു അല്ലേ? അങ്ങനെ തന്നെ അല്ലേ?
ആ ഇനിയിപ്പോൾ നമ്മളെ തിരുവങ്ങാടി മുനിസിപ്പാലിറ്റിയാണ് കുറച്ച് മോശമുള്ളത്. എന്ന് വെച്ചാൽ അവരിപ്പോൾ കുറച്ച് ഭാഗമേ ചെയ്തിട്ടുള്ളൂ, ഒരു അമ്പത് മീറ്റർ ഭാഗം ചെയ്ത് കാണുള്ളൂ. പിന്നെ ഇപ്പോൾ ഇതിൽ പദ്ധ ഇതിൽ ഫണ്ട് ഉണ്ടെന്നാണ് പറയേണ്ടത്. പിന്നെ വന്നാലും ഒന്നും കൂടി ഉഷാറായിന്ന്.
അപ്പോൾ നല്ല രീതിയിൽ ഉഷാറായിട്ട് നമുക്ക് ആസ്വദിക്കാം. അപ്പോൾ എന്നാൽ ഞങ്ങൾ പോയി വരാം. അതുപോലെ തന്നെ ഇനിയാണ് ഇവിടെ ഇനി അങ്ങോട്ടുള്ള കാഴ്ചകൾ നല്ല ഭംഗിയുള്ള കാഴ്ചകളാണ്. അതായത് അവിടെയാണ് ഞാൻ പറഞ്ഞ ജിമ്മിൻ്റെ അതുപോലെ തന്നെ തോണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരു ചെറിയ പാർക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് സംഗതികളുണ്ട്, ഹോട്ടലുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയുള്ള ആളുകളോടൊക്കെ നമുക്ക് സംസാരിച്ചു കൊണ്ട് മുന്നോട്ട് പോകാം. അപ്പോൾ ആ കാഴ്ചകളൊക്കെ നിങ്ങൾ പൂർണ്ണമായും കാണാം, സ്കിപ്പ് അടിക്കാതെ കാണാൻ, കട്ട് ചെയ്യരുത്. ഇതിൻ്റെ പ്രധാന ഭാഗങ്ങൾ നിങ്ങൾ കാണാൻ പറ്റില്ല, അതുകൊണ്ട് മുഴുവനും കണ്ട് മുന്നോട്ട് പോകുക.
അസ്സലാമു അലൈക്കും. ഇതൊക്കെ ഉഷാറാക്കിയില്ലേ? അപ്പോൾ നമ്മളെ ഈ പ്രദേശത്തുള്ള ഇപ്പോൾ പാർക്ക് കാര്യങ്ങൾ ഇത് രാവിലെ നടത്തക്കാർ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് ആളുകൾ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. ഓരോ പാർക്ക് അതേമാതിരി കുട്ടികൾ കളിക്കാൻ പറ്റിയ എല്ലാം ഉണ്ട്. അപ്പോൾ ഈ പ്രദേശത്തെ ആളുകളോട് നമുക്ക് ചോദിച്ചു നോക്കാം അതിനെ പറ്റി തന്നെ. അതുപോലെ ഈ ചെറുമ ചെറു നന്നമ്പ്ര പഞ്ചായത്തല്ലേ അത്?
ആ നന്നമ്പ്ര.
നന്നമ്പ്ര പഞ്ചായത്ത്, തിരൂരങ്ങാടി പഞ്ചായത്ത്, ആ മേഖലയിൽ ഒരു ചെറുതായിട്ട് ഉണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
ആ ഉണ്ട്.
അതുപോലെ തന്നെ ഈ ഭാഗത്ത് ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അടുത്ത പദ്ധതികൾ എന്തൊക്കെയാന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ കഴിയുമോ?
അടുത്ത പദ്ധതി പറഞ്ഞാല് ഇവിടുന്ന് അവിടെ വരെ ഉണ്ടാവും.
അപ്പൊ ഇനി ഇവിടെ ജിമ്മ്, ജിംനാസ്റ്റിക്കിന്റെ എന്തൊക്കെ പരിപാടി, അതേമാതിരി പാർക്കുകള്.
ആ ഇവിടെ ഒന്നുണ്ട്. പിന്നെ തിരൂരങ്ങാടി ക്ലബിന്റെ വകയായിട്ട് അവിടെ ഒന്നുണ്ട്.
ആ
ഇപ്പൊ രണ്ടെണ്ണം അയക്കണേ.
ആ
ഇനിയിപ്പോ എന്താ പള്ളിക്കത്താഴത്ത് ജംഗ്ഷനിൽ ഇനിയിപ്പോ ഒന്ന് വരാൻ ചാൻസ് ഉണ്ട്.
ആ
പറഞ്ഞിങ്ങനെ ഒരു കേൾവിയുണ്ട്. ഒക്കെ ഇതിൽ പെട്ട് തന്നെയാണ്. അപ്പൊ ആര് വന്നാലും ആര് കൊണ്ടുവന്നാലും ജനങ്ങൾക്കൊരു ആ അത്രേ ഉള്ളൂ.
ആ പിന്നെ അപ്പൊ അടുത്ത വേറെ കുട്ടികൾക്ക് വേറെ പാർക്കുകൾ വലുതായിട്ട് വരുന്നുണ്ടോ അവിടെ?
പാർക്ക് ഇവിടെ ഇങ്ങനെ ഒരു ടർഫ് വരാനുള്ള ഒരു തീരുമാനമുണ്ട്.
ഉണ്ട്.
കുറച്ച് മുമ്പായിട്ടുള്ള ഒരു തീരുമാനമാണ്, എന്തായെന്ന് അറിയില്ല.
അത് ഇപ്പൊ അതുപോലെ നമ്മളെ ഫുട്ബോൾ ഗ്രൗണ്ടുകൾ അങ്ങനെ വല്ലതും?
ഗ്രൗണ്ട് ഉണ്ട് അവിടെ, ആക്കണ സ്പേസ് കാണുന്നു അപ്പൊ അടുത്ത്. അപ്പൊ അവിടെ ഒരു ഗ്രൗണ്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഈ വെള്ളക്കൻ സിദ്ദീഖ് പറഞ്ഞിട്ടുണ്ട് മെമ്പർ.
ആ നമ്മളെ മെമ്പർ അല്ലേ? മെമ്പർ ഉഷാറാ അവിടുത്തെ മെമ്പർ അല്ലേ?
ആ മെമ്പർ പുളിക്കും.
വിളിക്കൂലേ? ആയിക്കോട്ടെ, എന്നാൽ നിങ്ങൾ പോയി വരാം.
ഓക്കെ.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നല്ല അടിപൊളി ബോട്ട്, നല്ല ഇവിടുത്തെ ആളുകൾ ആക്കി ഉണ്ടാക്കി വെച്ചതാണ് ഇതൊക്കെ. അപ്പോൾ നമുക്കിനി അടുത്ത കുട്ടികളെ കളിക്കുന്ന ഭാഗമുണ്ട്, ആ ഭാഗത്തൊന്ന് പോകാം.
Hey there. Subscribe to my channel. And also press this bell icon.
അപ്പോൾ നമ്മള് ഇത് ചെറുമുക്ക് ഏകദേശം തിരുവങ്ങാടി റോഡിന് എത്താനായിട്ട് നമ്മൾ ജീലാനി നഗർ.
ജീലാനി നഗറിൽ.
അപ്പോൾ ഇവിടെ രാവിലെ നടത്തക്കാർക്കൊക്കെ ഉള്ള
ആ,
അതുപോലെ കുട്ടികൾ കളിക്കാനുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഉള്ള ആളുകൾ തന്നെ ചോദിക്കാം ഈ ഭാഗത്തെ വിസ വികസനം കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത്. പറഞ്ഞോളൂ, എങ്ങനെ?
ഇവിടെ വികസനം പറഞ്ഞാൽ ഈ റോഡും ഇതൊക്കെ എല്ലാവർക്കും കാണാൻ ഉള്ളതാണ്.
അതെ, കാണും.
രാവിലെ കണ്ടമാനം ആൾക്കാർ നടക്കാനുണ്ടായിട്ടുണ്ട്.
അതെ അതെ.
അവർക്കൊക്കെ വേണ്ടിയിട്ട് ജിമ്മ് ചെയ്യാനും ഇതിനൊക്കെയുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കിയതാണ്.
ആ കുട്ടികൾക്കുള്ള പാർക്ക്
പിന്നെ കുട്ടികൾക്ക് കളിക്കാനും വർക്കാനൊക്കെ ഉള്ളത്. ഇനിയും കുട്ടികളുടെ സാധനങ്ങളൊക്കെ വരാനുണ്ട് കളിക്കാനുള്ളത്.
ഉണ്ട്. അപ്പൊ സത്യത്തിൽ കോഴിക്കോട് ഈ ബീച്ച് മോഡലൊക്കെ ഈ ഭാഗത്താണുള്ളൊരു ഇത് കാണുന്നുണ്ട് അല്ലേ?
ആ, അങ്ങനെ ആളുകൾ ടൂറിസ്റ്റായിട്ട് ഒരു കാണുന്ന സ്ഥലമാണ്.
ടൂറിസ്റ്റ് കേന്ദ്രമായിട്ടുണ്ട്. മറ്റുള്ള പുറത്തുനിന്നൊക്കെ ആളുകളൊക്കെ സന്ദർശിക്കുന്നുണ്ട് അല്ലേ?
ആ, ആകർഷിക്കുന്നുണ്ട്. ഇവിടെ കണ്ടമാനം ആൾക്കാരിന് അടുത്ത ആളുകളൊക്കെ വന്ന് കാണുന്നുണ്ട്.
കാണുന്നുണ്ട് അല്ലേ?
രാവിലെയും വൈകുന്നേരമൊക്കെ ആളുണ്ടാവും.
ആ, ഞാൻ ഇന്ന് രാവിലെ വന്ന് നോക്കി, അപ്പോൾ ഇവിടെ നടത്തക്കാരെ കണ്ട. അപ്പോഴാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിച്ചത്.
അത് ശരി. ആ, എൻ്റെ പേര് ഹംസക്കോയ.
അപ്പോൾ നിങ്ങളെ പേര്? ആയിക്കോട്ടെ, പോയി വരാം.
ഞങ്ങൾ ഉച്ച സമയത്താണ് എത്തിയത്. അപ്പോൾ ആളുകളൊക്കെ കുറവാണ്. അപ്പോൾ വൈകുന്നേരമൊക്കെ ആകുമ്പോൾ കൂടുതൽ ആളുകൾ എത്തുന്നുണ്ട് എന്നാണ് അവരൊക്കെ പറഞ്ഞത്. ഇതാണ് നമ്മളെ ജിമ്മിൻ്റെ കേന്ദ്രം. ഇവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുമുക്ക് ഭാഗത്ത് ഒരുപാട് സംഗതികൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തന്നെ ഒരു തോണിയിൽ ഒരു ഇതൊക്കെ ഡെക്കറേഷൻ ചെയ്ത് കുട്ടികൾ ആളുകളൊക്കെ അവിടെ പാർക്കിങ്ങും ഇരിക്കാനും ഒക്കെ സൗകര്യപ്പെടുത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുട്ടികൾക്കുള്ള പാർക്കുകൾ നമ്മൾ കണ്ടു. ഇപ്പോൾ നമ്മൾ ഒരു ജിംനാസ്റ്റിക്കാണ്, ആളുകൾക്ക് രാവിലെയൊക്കെ നടത്തക്കാർക്കൊക്കെ ചെയ്യാൻ പറ്റിയ അതിനുള്ള സംവിധാനങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് നമ്മൾ ഈ ചെറുമുക്ക് മേഖല മാറുന്നുണ്ട്. നമ്മൾ ഇങ്ങനെ വരേണ്ട സമയത്ത് ഇവിടെ ഒരു ഹോട്ടൽ കണ്ടു. അപ്പോൾ ആ ഹോട്ടലിലൊന്ന് വെറുതെ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാണ്. അപ്പോൾ അവരോടൊന്ന് സംസാരിച്ച് നോക്കി.
ആ ഞാൻ ലൈറ്റ് ഇട്ടുതരാം. ഒരു മിനിറ്റ്, ലൈറ്റ് ഇട്ടേ.
അത് ഉള്ളിൽ ഇതിനുള്ള സൗകര്യമൊക്കെ.
ബിരിയാണി പിന്നെ
കിച്ചന്റെ എന്താ പാട്? കുഴപ്പമുണ്ടെടുത്തൂടെ? ആ നീറ്റാണ് ധൈര്യം എടുക്കല്ലോ. ആ
ഇങ്ങോട്ട് വാ. ഇത് നമ്മളെ നമ്മളെ ചിക്കൻ ബിരിയാണിയാണ്.
ഇതെന്ത് ബിരിയാണി? അപ്പോൾ ഒരു മിനിറ്റ്. അപ്പൊ നമ്മൾ ഈ ഹോട്ടലിന്റെ അകത്ത് കയറിയപ്പോ വളരെ സെറ്റപ്പാട്ടോ. നല്ല ഉഷാറായിട്ടുള്ള സംഗതികളൊക്കെ ഇവിടെ ലൈവായിട്ട് തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഒക്കെ നല്ല ഫ്രഷ് സാധനങ്ങളാണ്. അപ്പൊ ആ ഭക്ഷണം ഒന്ന് കാണിച്ചു തരാം. ബിരിയാണി ഇതെന്താ?
ഇത് ചിക്കൻ ബിരിയാണിയാണ്.
ആ ചിക്കൻ ബിരിയാണി.
നല്ല
ആ ആ ഈ പറഞ്ഞോട്ടല്ലേ.
ആ ഇതിൽ നല്ല നല്ല മസാലയാണ്.
ഇതിലേക്ക് എന്തൊക്കെയാ സ്പെഷ്യൽ?
വളരെ ഉഷാറായിട്ടുള്ള ഒരു ബിരിയാണിയാണ്.
ആ ബിരിയാണി പൊരിച്ച പീസാണല്ലേ?
നല്ല ടേസ്റ്റി. പൊരിച്ച പീസാണ് ഇടുന്നത്, പൊരിച്ചിട്ട്. ആ പിന്നെ ഓർഡറുകളൊക്കെ ഞങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾ സ്വീകരിച്ച് ഞങ്ങൾ എന്നാ മട്ടൻ തന്നെ ചെയ്യും.
ആ ആ ചെയ്യും.
പിന്നെ ഫ്രൈഡ് റൈസ്, അതുപോലെ തന്നെ മന്തി, കബ്സ, പിന്നെ ഇങ്ങനെയുള്ള എല്ലാ ഐറ്റംസുകളും.
ആ ആ ആ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഓർഡർ ഉണ്ടെന്നുണ്ടെങ്കിലൊക്കെ ഞങ്ങൾ മാക്സിമം അൽഫാം, അതേമാതിരി ചൈനീസിൻ്റെ ഐറ്റംസുകൾ, പിന്നെ ബീഫിൻ്റെ ഐറ്റംസുകൾ, നല്ല നാടൻ ഫ്രൈ ഒക്കെ റെഡി ആയിക്കൊണ്ടിരിക്കണുള്ളൂ.
ആ ഒക്കെ ചെയ്യുന്നുണ്ടല്ലേ? ആ ഓക്കെ.
മസാലകൾ വീട്ടിലത്തെ.
ആ ഉണ്ടാക്കല്ലേ.
അതെ,
അപ്പൊ ഇതിന്റെ അകത്ത് നിന്നപ്പോ നമുക്ക് നല്ല വൃത്തിയുണ്ട്. നമ്മൾ പുറത്ത് നോക്കിയ മാതിരി അകത്ത് നിന്ന് നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഈ ചെറുമുക്ക് ഭാഗത്ത് വരുന്നവർക്ക് ഈ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല അടിപൊളി
വില്ലേജ് എട്ട് കട.
വില്ലേജ് ആ കടയുടെ പേര് വില്ലേജ് അട്ട്. അപ്പൊ നിങ്ങൾക്ക് കാണണ്ട ഇവിടെ നല്ല സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഇരിക്കാനുള്ള സൗകര്യമൊക്കെ അവിടെ ഉണ്ട്. ഫാമിലി റൂം വരെ ഇവിടെ സജ്ജീകരിച്ചിട്ടുണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു മാവാണ്.
അപ്പൊ നമ്മള് ഇപ്പോ മൂന്നാല് സ്ഥലത്ത് കയറി. ഫസ്റ്റ് നമ്മൾ ബോട്ട് തോണിയിൽ ആളുകൾ സംസാരിക്കേണ്ടതൊക്കെ നമ്മൾ എടുത്തു. അതിനുശേഷം ജിംനാസ്റ്റിക് കണ്ടു. അതുപോലെ കുട്ടികൾക്കുള്ള കളിക്കാനുള്ള പാർക്കുകളുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിപ്പോ ഒരു ഹോട്ടലിന്റെ മുന്നിലെത്തിയിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഈ വികസനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഹോട്ടലായിട്ടും അത് പാർക്കായിട്ടും കുട്ടികൾ കളിക്കാനുള്ള ഓരോ സംവിധാനങ്ങളായിട്ട്. അപ്പൊ നമ്മളെ ഈ ഹോട്ടലിന്റെ ഉടമയോട് തന്നെ ചോദിക്കാം ഇവിടുത്തെ കാര്യത്തെക്കുറിച്ച്, അതായത് വികസന കാര്യം, അതുപോലെ തന്നെ ഹോട്ടലിലെ കച്ചവടം കാര്യങ്ങൾ, ഇനിയും കച്ചവടങ്ങൾ വരുന്നുണ്ടോന്നെ കുറിച്ചൊക്കെ നമുക്ക് അവരോട് ചോദിക്കാം. എന്താ കാക്കാക്ക് പറയാനുള്ളത് നമ്മുടെ ഈ ഇപ്പോഴത്തെ മെയിൻ?
ഇവിടെ ഇപ്പോൾ ഈ ഈ ഏരിയനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു നല്ലൊരു ഇമ്പ്രൂവ്മെൻ്റ് ഏരിയയാണ്.
നടത്തക്കാർ ആ
ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ ഇങ്ങനെ തന്നെ നല്ലൊരു വികസനത്തിൻ്റെ ഒരു ഇതിലേക്ക് ഇപ്പോൾ ഞങ്ങളും തന്നെ ഇവിടെ ഇത് തുറന്ന് ഒരു രണ്ട് മൂന്ന് മാസമായി ഇത് തുറന്നിട്ട് കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
ആ ഒരു കച്ചവടമൊക്കെ ഉണ്ടല്ലേ?
ഇനിയും കൂടുതൽ ആ വരുന്നുണ്ട്, ഇനിയും കൂടും എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്.
ആ, ഇപ്പൊ കൂടുതൽ കച്ചവടം കൂടി കൂടി വരുന്നുണ്ടാവും, കാരണം സംഗതികളൊക്കെ. അതെ. ആ, അപ്പോ വേറെ കടകളൊക്കെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലേ?
ആ വേറെ പോയി ഈ പറഞ്ഞ പോലെ തന്നെ അവിടെ ഇപ്പോൾ ജിംനാസ്റ്റിക്, പിന്നെ തൊട്ടടുത്തുള്ള ഇപ്പോൾ ഇതാണ്.
ആ,
പിന്നെ ഈ ഗ്യാപ്പിലൊന്നും കടകളില്ല. ഇനി അങ്ങോട്ടും അങ്ങോട്ടൊക്കെ വരാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്. ആ, ഓക്കെ. അപ്പൊ ഈ നാട് വികസിക്കട്ടെ. ആയിക്കോട്ടെ.
നാട് വികസിക്കട്ടെ.
അപ്പൊ ഞങ്ങൾ പോയി വരാം.
ആയിക്കോട്ടെ.
അപ്പോൾ നമ്മുടെ ഈ പ്രദേശം ഭാവിയിൽ നല്ലൊരു എന്താ പറയുക ടൂറിസ്റ്റ് കേന്ദ്രമാകാനുള്ള സാധ്യതകളേറെയുണ്ട്. അപ്പോൾ ഇരു പഞ്ചായത്ത് മുനിസിപ്പാലിറ്റികളൊക്കെ സംയുക്തമായി ശ്രമിച്ചാൽ നല്ലൊരു കേന്ദ്രമായി മാറും. അതുകൊണ്ട് തന്നെ ഇവിടെ ചെറുതായിട്ട് ചെറുതായിട്ട് ഇപ്പം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്, നമ്മൾ വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഞാനിത് ഈ രാവിലെ കതി രാവിലെ വന്നപ്പോൾ വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ ആണ് ഇപ്പം ഞാൻ കാണിക്കണത്. അപ്പോൾ നടത്തക്കാരുണ്ട് അതിരാവിലെ കുറച്ച് രാവിലെ നല്ല ആളുണ്ടായിരുന്നു കേട്ടോ. മോർണിംഗ് സവാരിക്ക് നല്ല ആളായിരുന്നു. അപ്പോൾ നമ്മൾ ആ വീഡിയോ മുഴുവനായിട്ട് ഇതിൽ ഞാൻ ഇടുന്നില്ല, അപ്പോൾ ലെങ്ത്ത് ഓവറാവും. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ചെറിയ ഭാഗം ഞാൻ ഇതിൽ ഇട്ടിട്ടുണ്ട്, കാണുന്നുണ്ടാവും.
Hey there. Subscribe to my channel. And also press this bell icon.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഞാൻ വിടുന്ന ഓരോ വീഡിയോയും നോട്ടിഫിക്കേഷൻ നിങ്ങളെ ഫോണിലെത്തും. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുക. അപ്പോൾ നിങ്ങൾ അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാഹ്.